ഇപ്പൊ വന്ന് അവരെ രക്ഷിക്കാൻ പറ്റൂല്ലെങ്കിൽ പറ്റൂല. അവര് ഇപ്പൊ വന്ന് അവരെ രക്ഷിക്കാൻ പറ്റൂല്ലെങ്കിൽ പറ്റൂല. അവര് ചളീന്റെ ഉള്ളിലാണെങ്കിൽ അവർക്ക് ശ്വാസം കിട്ടൂല. ഒന്ന് വേഗം വരീ, ടൗണിൽ തന്നെയാണ്. അയ്യോ.
വില്ലേജ് റോഡിന് ഇവിടുന്ന് അങ്ങോട്ട് കടന്നു വരാൻ പറ്റൂല, വരും വെള്ളമാണല്ലോ. ആൾക്കാർ കുറെ പേര് ഇപ്പുറത്ത് നിപ്പുണ്ട്. വെളിച്ചവും ഇല്ല, വെട്ടവും ഇല്ല, ഒന്നുമില്ല. എങ്ങനെ അങ്ങോട്ട് പോകും? നമ്മ ആ ഇസ്കയും മറ്റേ ആ പ്രദേശത്തുള്ള എല്ലാവരും മാധവണ്ണനും ഒക്കെ വെള്ളത്തിന് വെള്ളത്തിലാണ്.
എടാ ഒന്ന് വരും, അവിടെ കുറച്ചാൾക്കാർ മണ്ണിനടി പെട്ട് കിടക്കുന്നുണ്ട്. നിങ്ങൾ വരുന്നവരൊന്ന് വരികടാ. ഈ ബസ് സ്റ്റോപ്പിന്റെ മുകളിൽ കുറച്ചാൾക്കാർ മണ്ണിനടി പെട്ട് കിടക്കുന്നു, ഒന്ന് രക്ഷപ്പെടുത്താൻ വരി, വരുന്നവര് വരി.
ഞെട്ടിക്കുന്ന വാർത്തകളാണ് വയനാട്ടിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കേരളം ഇതുവരെ കാണാത്ത ദുരന്ത ഭൂമിയായി Wayanad മാറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ മരങ്ങളും കല്ലും വീണ് പലയിടങ്ങളിലേക്കും രക്ഷാസേനയ്ക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നതാണ് നിലവിലെ അവസ്ഥ. ദുരന്തമുഖത്ത് നിന്ന് ഇപ്പോഴും ഉയർന്നു കേൾക്കുന്നത് നിലവിളികൾ തന്നെയാണ്. ആരെങ്കിലും ഒന്ന് ഓടി വരണേ, ഞങ്ങളെ രക്ഷിക്കണേ, ശ്വാസം കിട്ടണില്ല, മണ്ണിനടിയിലാണ് എന്ന വീട്ടമ്മയുടെ കരച്ചിലും ഹൃദയഭേദകമാണ്. ആരെങ്കിലും ഓടി വരണേ, ഞങ്ങളുടെ വീട് പോയി, കൂടെയുള്ളയാളെ രക്ഷിക്കുവാൻ പറ്റുന്നില്ല, ചെളിയുടെ ഉള്ളിലാണ്, അവർക്ക് ജീവനുണ്ടോ എന്നറിയില്ല, മണ്ണിൻ്റെ ഉള്ളിലാണ്, എങ്ങനെയെങ്കിലും അവരെ ഒന്ന് രക്ഷിക്കണം എന്ന് കരഞ്ഞു പറയുന്ന വീട്ടമ്മയുടെ വോയിസ് പല രീതിയിലും പല ആൾക്കാരിലേക്കും ഹൃദയഭേദകമായ അനുഭവമാണ് ഉണ്ടാക്കുന്നത്. അത്രയും രൂക്ഷമാണ് വയനാട്ടിലെ അവസ്ഥ. മുണ്ടക്കൈയിൽ ഒരുപാട് ആൾക്കാർ മണ്ണിനടിയിലാണ്. രക്ഷപ്പെടുവാൻ വേണ്ടി ആളുകൾ പരക്കം പായുകയാണ്. വണ്ടിയെടുത്ത് ആരെങ്കിലുമൊക്കെ മേപ്പാടി ഭാഗത്തു നിന്ന് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ വേഗം വരിയെന്നും ഫോണുകളിലൂടെ കരഞ്ഞു പറയുകയാണ് വയനാട്ടുകാർ. നിലവിൽ അഗ്നിരക്ഷസേന, civil defence, N D R F, local emergency response team എന്നിവരുൾപ്പെടെ ഇരുന്നൂറ്റൻപത് സംഘ സംഘമാണ് ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനത്തിലുള്ളത്. എൻ ഡി ആർ എഫിന്റെ കൂടുതൽ ടീമിനെ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. രക്ഷാപ്രവർത്തനത്തിനായി കണ്ണൂർ കന്റോൺമെന്റിൽ നിന്ന് കരസേനയുടെ രണ്ട് സംഘങ്ങൾ വയനാട്ടിലേക്ക് പുറപ്പെട്ടു. ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ചാലിയാർ പുഴയിലൂടെ ഒഴുകിയെത്തുന്നത് ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുകയാണ്. നിലവിൽ നാൽപ്പത്തിനാല് പേരുടെ മൃതദേഹങ്ങളാണ് ഉരുൾപൊട്ടലിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് തന്നെയാണ് സൂചന.